ഹായ് ഹലോ സ്ലാ വലൈക്കും അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പ് മോഡസ്റ്റി പ്രിൻറ്റഡ് അബായൻ്റെ കളക്ഷൻസ് ആണ് നല്ല അടിപൊളി പ്രിൻറ്റിലും അടിപൊളി കളേഴ്സിലുമാണ് ഇന്നത്തിൽ കാണിക്കാൻ പോകുന്നത് അപ്പോൾ ഈ ഒരു ഐറ്റം നല്ല എൻക്വയറീസ് വന്നൊരു സാധനമാണ് നമ്മൾ മുന്നേ പ്രീബുക്ക് എടുത്തേനും പ്രീബുക്കിൻ്റെ വീഡിയോ ഞാൻ ഞാനിന്ന് രാവിലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റോക്ക് വന്നത് അപ്പോൾ അതിൽ ഇനി കാണാത്തൊരു വേണ്ടിയിട്ട് ഇതാണ് നമ്മൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കൂടാതെ തന്നെ ഇതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ ഒരു ക്ലോത്ത് ബെൽറ്റും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് എക്സ് ഡബിൾ എക്സല് ത്രീ എക്സ് എൽ ആൻഡ് ഫോർ എക്സല് സൈസസിലാണ് അപ്പോൾ ഇതിൽ നെക്സ്റ്റ് ഷെയ്ഡ് കാണാം അപ്പോൾ ഇതാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് അപ്പോൾ ഇതിലൊക്കെ ഷെയ്ഡ് മാച്ച് ചെയ്തിട്ടുള്ള ഹിജാബ് വേണമെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് പോസ്റ്റ് ഓഫീസ് സ്പീഡ് ആൻഡ് സേഫ് ഡി ടി ഡി സി ഈ ഒരു മൂന്ന് കൊറിയർ സർവീസ് വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത് അപ്പോൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഏതൊരു കൊറിയർ സർവീസാണോ വേണ്ടത് എന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യുക നിങ്ങൾ പറയുന്ന കൊറിയർ ഏതാണോ അതിലാണ് നമ്മൾ കൊറിയർ അയച്ചു തരാം പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ് വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല അപ്പോൾ ഇന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നാളെ മറ്റന്നാളോ നിങ്ങളെ കയ്യിൽ കിട്ടുന്ന രീതിയിൽ സ്പീഡ് ആൻഡ് സേഫിലാണ് നമ്മൾ നോർമലി അയക്കുക അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് ഇപ്പം നിലവിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ സാധനം സ്റ്റോക്ക് ഉണ്ട് അപ്പോൾ ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട് അൻപത്തി എട്ട് അറുപത് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതെങ്കിലും ഈ പ്രിൻറ്റിലൊക്കെ അൻപത്തി നാല് ലെങ്ത് ഒക്കെ അവൈലബിൾ ആണ് അപ്പോൾ ഈ പ്രിൻറ്റിൽ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റിൽ നമ്മൾ അൻപത്തെട്ട് അറുപതിലാണ് കൂടുതൽ കാണിക്കുന്നത് നെക്സ്റ്റ് ഞാൻ ഈ ചെയ്ത ഈ ഒരു ഷെയ്ഡാണ് ജസ്റ്റ് ഒന്നും കൂടി കാണിച്ചു തരുകയാണ് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡെന്ന് വെച്ചാൽ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെടുത്ത് എൻക്വയറി ചെയ്തിട്ട് നമ്മൾ സാധനം സ്റ്റോക്ക് സ്റ്റോക്കില്ലായെന്ന് പറഞ്ഞ് റീഫണ്ട് കൊടുത്തൊരു പ്രൊഡക്റ്റാണിത് ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്യാം നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് ഇത് സാറ്റിൻ ഫാബ്രിക്കാണ് വരുന്നത് നല്ല ഭംഗിയുള്ള ഷെയ്ഡുമാണ് കൂടാതെ തന്നെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്കുമാണ് വരുന്നത് ഫീഡിങ് ഫ്രണ്ട്ലിയാണ് കോളറ നെക്കാണ് ഇതിന് വരുന്നത് ഇതിൻ്റെ മുമ്പ് നമ്മൾ കാണിച്ചതൊക്കെ ചൈനീസ് നെക്കാണ് വരുന്നത് ഒരുപാട് കസ്റ്റമേഴ്സ് കോളറ നെക്ക് വേണ്ടാന്ന് പറഞ്ഞിരുന്നു അതുകൊണ്ടുതന്നെ നമ്മൾ ചൈനീസ് നെക്ക് ആക്കിയത് ഇപ്പോൾ കാണിക്കുന്നത് കോളറ നെക്കാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ച മൂന്ന് ഷെയ്ഡ് ചൈനീസ് നെക്കാണ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ് ഇമ്പോർട്ടഡ് സാറ്റിൻ ഫാബ്രിക്കാണ് ഇതിന് യൂസ് ചെയ്തത് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്ലോത്ത് ബെൽറ്റ് ഉണ്ട് സൈസ് വരുന്നത് ലാർജ് ടു ഫോർ എക്സ് വരെ സൈസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് ഒരു ടൈപ്പ് ഓഫ് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് ഇതിൽ യൂസ് ചെയ്തത് നല്ല അടിപൊളി ഫാബ്രിക്കാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും കൂടാതെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലിയാണ് സ്ലീവ് വരുന്നത് സ്മോക്കി സ്ലീവ് ആണ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് ഇതൊക്കെ അൻപത്തിയെട്ട് അറുപത് ലെങ് അവൈലബിൾ ആണ് ചില പ്രി ചില പ്രിൻ്റ് ഒക്കെ നമുക്ക് അൻപത്തി നാല് ലെങ്ത്ത് അൻപത്തി ആറ് ലെങ്ത്തൊക്കെ അവൈലബിൾ ആണ് അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കൂടുതൽ അൻപത്തെട്ട് അറുപതാണ് കാണിക്കുന്നത് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഫീഡിങ് ഫ്രണ്ട്ലിയാണ് വരുന്നത് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കൊടുത്തത് അപ്പോൾ ഇതിൽ ഏത് പ്രിൻ്റാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാണ് വേണ്ടത് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ് നമ്മളെടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയതാണ് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് നല്ല ഭംഗിയുള്ള ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് ഒരു കളറിലുള്ള ഹിജാബും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും ഹിജാബ് വേണ്ടവർക്ക് കിട്ടും അപ്പോൾ ഹിജാബ് വേണമെങ്കിലൊക്കെ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി ഫീഡിങ് ഫ്രണ്ട്ലിയാണ് എല്ലാം ഫീഡിങ് ഫ്രണ്ട്ലിയാണ് വരുന്നത് ലെങ്ത്ത് അൻപത്തി എട്ട് അറുപത് വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെടുത്ത് ചോദിക്കുമ്പോൾ നമ്മളെടുത്ത് ആ ഒരു ലെങ്ത്തിൽ ഉള്ള ഐറ്റംസ് എപ്പോഴും നമുക്ക് കിട്ടില്ല അപ്പോൾ ഈ പ്രാവശ്യം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഒരു ഓഫ് വൈറ്റ് അല്ല ഒരു ചിക്കു കളർ കോമ്പിനേഷനാണ് വരുന്നത് അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച് ഏതെങ്കിലും ഐറ്റം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാത്തൊള്ളി കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട് അത്രയ്ക്ക് നല്ല ഡിമാൻഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് അപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് വന്നൊരു വീഡിയോ നമ്മൾ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്